മഞ്ഞക്കിളിയുടെ അടുത്തിരിക്കുന്ന രണ്ടുപേരും ആൻസർ പറഞ്ഞു.
കൂലി കുറവ്, പണി
കണ്ടോ, ഞാൻ പറഞ്ഞു.
കല്ല്.
കല്ല് കറക്റ്റ് ആൻസർ. എന്റെ പൊന്നോ.
കുറവ്, പണി
കണ്ടോ, ഞാൻ പറഞ്ഞു. ഉപദേശം എന്നെ നോക്കി. ഉപദേശം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ മത്സരാർത്ഥികളെ ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
പാർവതി.
ഏ- ഏത് ക്ലാസ്സിലാ?
എട്ടില്.
എട്ടില്.
സിത്താര.
എവിടെ സ്ഥലം?
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അവിടെ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യുന്നു.
ഷമീം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
ഓക്കെ.
ഷീബ.
അവിടെ തന്നെ എല്ലാവരും.
Praveena, Calicut University.
Sindhu, Calicut University. Ramani, Calicut University.
Sarasamma, Calicut University.
ആ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ആ, പത്ത് കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അത് നല്ല രസകരമായ കുസൃതി ചോദ്യമാണ്. രസകരമാണോ എന്നൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ കേ- കേട്ട ശേഷം പറയാം എന്നുള്ളതാണ് ഓരോരുത്തരുടെ മുഖഭാവം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തോ?
അല്ല, കുസൃതി ചോദ്യമാണോ വികൃതി ചോദ്യമാണോ?
അതെ, ഏകദേശം വികൃതി ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇരുപത് സെക്കൻഡിനുള്ളിൽ ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ പറയുക, അല്ലെങ്കിൽ ഞാൻ പറയുന്നതാണ്. ഓക്കെ. പിന്നെ ഏറ്റവും കൂടുതൽ ആരാണോ ആൻസർ പറയുന്നത് അവരായിരിക്കും വിജയ്. ഓക്കെ, എല്ലാവരും റെഡിയാണല്ലോ അല്ലേ? റെഡി. അവിടെ ഒരു അനക്കമില്ല. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. മലയാളികൾ കഴിക്കുന്നതും ഹിന്ദിക്കാർ പോലീസിനെ ഏൽപ്പിക്കുന്നതും ആരെ?
ചോറ്.
ചോർ. ദേ ഇവിടെ നിന്നാണ് ആദ്യം ആൻസർ വന്നത് അല്ലേ? അപ്പോൾ ഒരു പോയിന്റ് അവിടെ കിട്ടി. സക്സസ്. രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. താഴേക്ക് ചാടാൻ പറ്റുന്ന ഒരു നിറം. താഴേക്ക് ചാടാൻ പറ്റുന്ന ഒരു നിറം. സാധാരണ നമ്മൾ ഈ- ഈ ഒരു സാധനം കാണാനൊക്കെ പോവാറുണ്ട്, അതിൻ്റെ അടിയിൽ നിന്ന് കുളിക്കാറൊക്കെ ഉണ്ട്. താഴേക്ക് ചാ
വെള്ളം.
വെള്ള.
നിറം വെള്ളം.
താഴേക്ക് ചാടാൻ പറ്റുന്ന നിറമാണ് ചോദിച്ചത്. വെള്ള പറയാനുള്ള കാരണം എന്താ?
വെള്ളത്തിലേക്ക് ചാടാം.
അതല്ല, വെള്ള കറക്റ്റ് ആൻസർ ആണ്. പക്ഷെ അതിന്റെ പറയാനുള്ള കാര്യം എന്താ? വൈ.
വൈറ്റിന് വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം കറക്റ്റ് ആൻസർ കിട്ടി.
അതും ആൻസറായി.
ദേ, മഞ്ഞക്കിളിയുടെ അടുത്തിരിക്കുന്ന രണ്ടുപേരും ആൻസർ പറഞ്ഞു. പ്രത്യേകതയുണ്ട്. ഉം. എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തോ പറയുന്നേ? മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും. അതെ, മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഏ, ഇപ്പം ഒരു ജ്വല്ലറിയിൽ ജോലി കിട്ടിയിട്ട് വി- പോകാതെ വിഷമിച്ചിരിക്കുന്ന രാജനോട് രവി ചോദിച്ചു, ജോലി കിട്ടിയിട്ട് നീ എന്താ പോവാത്തത്? രാജന്റെ മറുപടി കേട്ട് രവി ചിരിച്ചു. എന്താണ് കാരണം? ഒരു ജ്വല്ലറിയിൽ രാജന് ജോലി കിട്ടി, അപ്പം പോയില്ല. അപ്പം അതിൻ്റെ കാരണം ചോദിച്ചപ്പോഴത്തേക്ക് രവി ചിരിച്ചു. അതിൻ്റെ കാരണം എന്താണ്? ചിരിക്കാനുണ്ടായ കാരണം? ഈ രാജൻ ഒരു കാര്യം രവിയോട് പറഞ്ഞു, അത് കേട്ടിട്ടാണ് രവി ചിരിച്ചത്.
പണി കിട്ടി പറ്റിയാണ്.
പണി പണിയായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. പണി തന്നെയാണ്.
ജ്വല്ലറിയിൽ രാജന് ജോലി കിട്ടി. അപ്പോൾ രാജൻ പോയില്ല. അപ്പോൾ രവി കാരണം ചോദിച്ചപ്പോഴത്തേക്ക് രാജൻ ഒരു ആൻസർ പറഞ്ഞു. ആ ആൻസർ കേട്ടപ്പോഴത്തേക്ക് രവിക്ക് ചിരിയാണ് വന്നത്. എന്തായിരിക്കും ആൻസർ?
പണിക്കൂലി സൗജന്യം. പണിക്കൂലി കുറവ്.
പണിക്കൂലി കുറവ്, പണിക്കൂലി കുറവ്.
പണിക്കൂലി
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ രണ്ട് ക്വസ്റ്റിന്റെ.
പണിക്കൂലി കുറവ്, കൂലി കുറവാന്ന് വിചാരിച്ചിട്ടാ പോവാത്തത്.
ആ, കൂലി കുറവ് കറക്റ്റാണ്.
അവിടെ പണിക്കൂലി കുറവ്.
ഞാൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്.
വിശ്വവിദ്യാലയത്തിന്റെ
അതെ, അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം.
വിശ്വവിദ്യാലയത്തിന്റെ വരുന്നത്.
ഏത് തരം ജോലിയും താഴെ നിന്നും മുകളിലേക്കാണ് തുടങ്ങുന്നത്. ഈ ഒരു ജോലി മുകളിൽ ഈ ഈ ഒരു ജോലി മാത്രം മുകളിൽ നിന്നും താഴേക്കാണ്. ഏത് ജോലിയാണ്? ഏതൊരു ജോലിയും താഴെ നിന്നും മുകളിലേക്കാണ് തുടങ്ങുന്നത്. ഈ ഒരു ജോലി മാത്രം മുകളിൽ നിന്നും താഴേക്കാണ്. ഏത് ജോലി? യെസ്, ആരാ പറഞ്ഞേ?
ആ, അതാ
ഇവിടെ നിന്നാണോ വന്നത്? ഇവിടെ നിന്നാണോ വന്നത്?
മാനം പോയി രമണി ചേച്ചി.
കിണർ കുഴിക്കുന്നത് കറക്റ്റ് ആൻസർ ആണ്.
ഞാൻ തെങ്ങുമ്പോ കേറുകയെന്ന് ഇങ്ങനെ
സമ്മാനം ഞങ്ങൾക്ക്,
ഏ
വിചാരിച്ചിട്ടായിരിക്കും. നല്ല സമ്മാനമൊക്കെ എടുത്ത് വെച്ചോളൂ.
സമ്മാനം ഞങ്ങൾ.
എന്തായാലും
സമ്മാനം ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടും. ഇപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയില്ലേ?
ആർക്ക് കിട്ടിയാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല, നമ്മളതിനെ കീറിയെടുക്കുമല്ലേ?
അതെ അതെ, ഞങ്ങളൊരു ടീമാ.
ഓക്കെ, ഒരു ടീമാ പണ്ട് മുതൽ.
ചങ്ക് ചങ്ക് ഒറ്റ ചങ്ക്.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എല്ലാവരും ഇത് കിട്ടുന്നത് വരെ തിരയും, പക്ഷെ കിട്ടിയാൽ ഉടനെ വലിച്ചങ്ങെറിയും. എന്താണ് ഇത്? ഇച്ചിരി പാടുപെടും. കിച്ചണിലൊക്കെ കിച്ചണിലൊക്കെ കയറുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. എന്താണ് അറിയാവോ?
കിട്ടുന്നത് വരെ തിരയും.
ഇത് ഈ ഒരു സാധനം കിട്ടുന്നത് വരെ തിരഞ്ഞു നോക്കും, കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എടുത്തങ്ങ് വലിച്ചെറിയും.
തീപ്പെട്ടിയാ?
തീപ്പെട്ടി, തീപ്പെട്ടി കത്തിക്കും.
തീപ്പെട്ടിയല്ല, നമ്മളെന്നും ഫുഡ് ഐറ്റംസിൽ ഉൾപ്പെടുത്തുന്ന ഒരു സാധനം
കറിവേപ്പില,
സാധനം അതിനകത്തുനിന്നാണ് അത് ഉണ്ടാക്കുന്നതിന് മുന്നേ ഒരു പരുവുണ്ടല്ലോ, അതിലാണ് ഇങ്ങനെ നമ്മൾ ചികഞ്ഞ് ചികഞ്ഞ് നോക്കുന്നത്. അപ്പൊ അതിനകത്തൊരു സാധനം കിട്ടും.
അരി,
ആ, അരി,
അരിനെ കെട്ടിപ്പറക്കുക.
കല്ല്,
കല്ല്. Correct answer.
ആ,
ഓ എൻ്റെ പൊന്നോ. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. പ്രധാനമന്ത്രി മരിച്ചപ്പോൾ കടകൾ അടച്ചത് എന്തുകൊണ്ടാണ്? പറ.
കൈകൊണ്ട് ഷട്ടർ വലിച്ചെടുത്തു.
കൈകൊണ്ട്
കൈകൊണ്ട് താക്കോലുണ്ട്.
കടകൾ അടച്ചത് എന്തുകൊണ്ട്?
കൈ കൊണ്ടോ?
താക്കോലെന്ന് ആരാ പറഞ്ഞേ?
ആ, അവിടെ തന്നെയാണ്.
തന്നെ സത്യം, താക്കോല്, താക്കോലും പൂട്ടും താക്കോലും കൊണ്ട്.
താക്കോല്.
Okay, correct answer.
കഴിഞ്ഞോ ഇത്?
എൻ്റെ ജോലി പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട് സമയം.
ക്വസ്റ്റ്യൻ കഴിഞ്ഞില്ലേ?
അടുത്ത ക്വസ്റ്റ്യൻ. ആരും ഇഷ്ടപ്പെടാത്ത ഒരു ദേശമുണ്ട്. ഏതാണ് ആ ദേശം? ആരും ഇഷ്ടപ്പെടാത്ത ദേശം.
ഉപദേശം.
ഉപദേശം. എന്നെ നോക്കി ഉപദേശം.
ഒന്ന് നന്നായി കൂടെ.
ഓ, എന്തൊരു നോട്ടം എന്റെ പൊന്നു. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ. ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്. നൂറ് പടികളുള്ള ഒരു കോണിയിൽ നിന്നും താഴെ വീണിട്ടും ഒരാൾക്ക് ഒന്നും സംഭവിച്ചില്ല. കാരണം?
മരിച്ചു.
നൂറ്.
നൂറ് പടിയിൽ
ചത്തുണ്ടാവും ആ സ്പോട്ടിൽ തന്നെ.
നോ, നല്ല ആൻസർ.
നൂറ് പടി.
നൂറ് പടികളുള്ള ഒരു എന്താണ് കോണി, അതിൽ നിന്നും താഴെ വീണിട്ടും ആൾക്കൊന്നും സംഭവിച്ചില്ല.
കോണിയാണ്.
അത് താഴെ അവിടുന്ന് അടിച്ചിട്ടുണ്ടാവുക.
ഏ യെസ്,
താഴത്തെ സ്റ്റെപ്പ്.
പാമ്പും കോണിയാ.
കറക്റ്റ് ആൻസർ ആണ്. താഴത്തെ സ്റ്റെപ്പിൽ നിന്നാണ് വീണത്, ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്ന്.
ഒരു വടിയുണ്ടെന്നല്ലേ ഉള്ളൂ, മേലെ നല്ലല്ലോ.
ആ അപ്പൊ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ ആയില്ലേ?
ആ, ഓക്കെ. രണ്ട്, അത് ഫുള്ള് ബുദ്ധി, ശരീരം ഫുള്ള് ബുദ്ധി.
ഇവിടെ ആയി, ഇവിടെ മൂന്ന് പേര്, മൂന്ന് പേര്. ഞാൻ ആ ഇവിടെയായി. കണ്ടോ, മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കുന്ന അപ്പുറം ഇപ്പുറം ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, മതിലുകളിൽ പരസ്യം പതിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പറയൂ.
ച- ചായം കൊണ്ട്.
കൈ
കുമ്മായം.
പെയിന്റ് ഉണ്ടെന്ന് ആരാ പറഞ്ഞേ ഇവിടെ? പെയിന്റ് കൊണ്ടാണ് കറക്റ്റ് ആൻസർ.
ആ ഓ.
എന്റെ ആൻസർ അതാണ്.
ആ, ഓ ഓ. അതന്നെ പറയണോ അല്ലേ?
അത് തന്നെ പറയണം, പിന്നല്ലാതെ
അതിന് ചായം എന്ന് പറഞ്ഞാലും പെയിന്റിന്റെ മലയാളമാണ്, സാരല്ല.
അതൊന്നും ഞാൻ സമ്മതിച്ചു തരത്തില്ല. പെയിന്റ് ഉണ്ട്.
അങ്ങനെ ഇരുപതെണ്ണത്തില് കഴിഞ്ഞു.
അല്ല,
ഇനി എന്റെ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് ചോദിച്ചിട്ട് തന്നോളൂ. അതെ.
രണ്ട് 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 രണ്ട്. അപ്പൊ നാല് പേരെയും വെച്ചിട്ട് ഒരൊറ്റ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും. ആരാണോ ആൻസർ പറയുന്നത്? നിങ്ങൾ മൂന്ന് പേരും മിണ്ടരുത്. ഉം മാക്ക്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ നാലുപേരും മാത്രം വാ തുറക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആഹാ,
നമ്മളെ തമ്മിൽ തെറ്റിക്കാനാ. അതെ.
ഇന്ന് ഞാൻ അടി ഉണ്ടാക്കിയിട്ട് പോകും. ഏറ്റവും കൂടുതൽ മധുരമുള്ള നടി ഏതാ?
Honey Honey Rose.
Honey Rose, correct answer. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ വിജയിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും അതോടൊപ്പം ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവരും ആസ്വദിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.